നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
കുറുമല മരുതംകുന്ന് ശ്രീ വിഷ്ണുമായ ഭഗവാന്റെ 19-ാം പ്രതിഷ്ഠാദിന മഹോത്സവം അതിവിപുലമായി ആഘോഷിച്ചു.
കുറുമല മരുതംകുന്ന് ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിൽ 19മത് പ്രതിഷ്ഠാദിന മഹോത്സവം അതിവിപുലമായി ആഘോഷിച്ചു. വെള്ളമ്പരത്ത് ബാജുടുക്കുമില്ലത്ത് സുദർശന ഭട്ടിന്റെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. പുലർച്ചെ 5-ന് ക്ഷേത്രത്തിൽ ഗണപതി ഹോമത്തോടു കൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് നവകം, പഞ്ചഗവ്യം, സുദർശന ഹോമം, രക്ഷസിന് പായസം, കലശാഭിഷേകം, അലങ്കാരപൂജ എന്നീ ചടങ്ങുകൾ നടന്നു. തുടർന്ന് കാലത്ത് 8:30-ന് മേളം, ഉച്ചയ്ക്ക് പ്രസാദൂട്ട്, ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് ശ്രീധരീയം വാദ്യകലാക്ഷേത്രം കിള്ളിമംഗലം നയിച്ച പാണ്ടിമേളം, തുടർന്ന് ദീപാരാധന, മുളങ്കുന്നത്തുകാവ് ശ്രീജിത്ത് നയിക്കുന്ന തായമ്പകയും രാത്രി അരങ്ങേറി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. CCV news, Chelakkara.